നമസ്കാരം. ഉറുമ്പിൻ്റെ നടത്തത്തിൻ്റെ വേഗത മുതൽ അതിൻ്റെ നിറം വരെ മനസ്സിലാക്കി ഒരു വ്യക്തിയുടെ ഭാവിയും ഭാഗ്യവും പ്രവചിക്കുന്നതായ അല്ലെങ്കിൽ പ്രവചിക്കുവാൻ കഴിയുന്നതാണ്. ഒരു വ്യക്തിയുടെ വിദ്യയെക്കുറിച്ചുള്ള സൂചനയും നൽകുന്നതാണ്. ഇത്തരത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറുമ്പിൻ്റെ അല്ലെങ്കിൽ ഉറുമ്പുകൾ പുറപ്പെടുന്ന ദിശ മനസ്സിലാക്കി ഭാവി പ്രവചിക്കുവാൻ വരെ സാധിക്കുന്നതാണ്. ഉറുമ്പുകൾക്ക് മാവ്, അരി, പഞ്ചസാര മുതലായ ഭക്ഷ്യവസ്തുക്കൾ നൽകുകയാണെങ്കിൽ അതിൻ്റെ ഫലം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പഞ്ചസാരയും ശർക്കര മുതലായ മധുരങ്ങൾ കറുത്ത ഉറുമ്പിന് നൽകുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നതാണ്. ജീവിതത്തിൽ അത്ഭുതകരമായ ഫലം ലഭിക്കും എന്നു തന്നെയാണ് വിശ്വാസം. ഈ മധുരപദാർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉറുമ്പിന് നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടനടി ഫലം ലഭിക്കും എന്നാണ് പറയുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. വീട്ടിലോ ജോലി സ്ഥലത്തോ നിങ്ങൾ കറുത്ത ഉറുമ്പുകളെ കാണുകയാണെങ്കിൽ പണം വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല വഴികളിലൂടെയും ധനം കൈവരാൻ പോകുന്നു എന്ന് തന്നെ ഇത് സൂചിപ്പിക്കുന്നു. കൂടാതെ ഒരു വ്യക്തിക്ക് ഉടനെ തന്നെ ജോലി ലഭിക്കുവാൻ പോകുന്നു എന്നും അപ്രതീക്ഷിതമായി തന്നെ ജോലി ലഭിക്കുവാനുള്ള സാഹചര്യം ഉടലെടുക്കും എന്നും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. കൂടാതെ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ് പുതിയ ഒരു ബിസിനസ് ആരംഭിക്കാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ, അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് ഉടനെ തന്നെ സംഭവിക്കും എന്നും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. വീട്ടിൽ പെട്ടെന്ന് തന്നെ കറുത്ത ഉറുമ്പുകളെ കാണുകയാണെങ്കിൽ, അതായത് അപ്രതീക്ഷിതമായി കാണുകയാണെങ്കിൽ അത് ശുഭകരമായ സൂചന തന്നെയാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെ കടന്നുവരാൻ പോകുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നും അത്ഭുതകരമായ ചില കാര്യങ്ങൾ സംഭവിക്കും എന്നും ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ഈ സംഭവിക്കുവാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രയോജനമായി തീരും എന്നും അർത്ഥമാക്കാവുന്നതാണ്. കാരണം അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. നിങ്ങളുടെ കുടുംബത്തിന് പോലും അനുകൂലമായ കാര്യങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. കുടുംബത്തിൽ കാര്യങ്ങൾ അനുകൂലമായി തീരുന്ന സാഹചര്യം ഉരുത്തിരിയുന്നതാണ്. കറുത്ത ഉറുമ്പുകളുടെ വരവ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുവാനാണ് എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ അവയെ സ്വാഗതം ചെയ്യുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഉറുമ്പുകൾക്ക് മാവിട്ടു നൽകുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഭഗവാൻ മനസ്സിലാക്കുകയും തുടർന്ന് കറുത്ത ഉറുമ്പുകൾ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഇപ്രകാരം സ്വാഗതം ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യമെന്തെന്നാൽ, വീടുകളിൽ കറുത്ത ഉറുമ്പുകളുടെ സാന്നിധ്യം വളരെയധികം ഉണ്ട് എങ്കിൽ, അതായത് കറുത്ത ഉറുമ്പുകളുടെ എണ്ണം വളരെയധികമാണെങ്കിൽ അത് അശുഭകരമായ സൂചനയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. വളരെ കൂടുതലാണെങ്കിൽ മാത്രമാണ് ഇപ്പറഞ്ഞ ദോഷകരമായ ഫലം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ മിതമായ കണക്കിലാണെങ്കിൽ നിങ്ങൾക്ക് ശുഭകരം തന്നെയാകുന്നു. ഉടൻ തന്നെ കുടുംബക്ഷേത്രത്തിൽ എണ്ണ സമർപ്പിക്കുവാനും കൂടാതെ കുടുംബാംഗങ്ങളുടെ എല്ലാം തലക്കുഴിഞ്ഞ് ഓരോ നാണയം കുടുംബക്ഷേത്രത്തിൽ സമർപ്പിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ച് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ കഴിയാത്തതായ ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിൽ അടുത്തുള്ള ഗണേശ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ഒപ്പം ഭഗവാന് നാളികേരം കൂടി ഉടയ്ക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യങ്ങൾ അനുകൂലമായി തീരുന്നതാണ്. വഴിപാടുകൾ നേർന്ന ശേഷം അത് മറന്നിട്ടുണ്ട് എങ്കിൽ, അതായത് വർഷങ്ങൾക്ക് മുൻപ് വഴിപാടുകൾ നേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് നേർന്ന വഴിപാടാണെങ്കിലും എന്തു വഴിപാടാണ് നേർന്നത് എന്ന് മറന്നു പോവുകയും അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിലാണ് നേർന്നത് എന്ന് മറന്നു പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്രകാരം സംഭവിക്കുന്നതാണ്. എന്നാൽ ചുവന്ന ഉറുമ്പ് അശുഭകരമായ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ശത്രുക്കളുടെ വർധനവിന് കാരണമായി തീരും എന്നുകൂടി പറയുന്നുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ രോഗദുരിതങ്ങൾ, അതായത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചില രോഗാവസ്ഥകൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുകൂടി ഇത് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാൽ കൂടിയും ഇത്തരം ലക്ഷണങ്ങൾ ഒരിക്കലും അവഗണിക്കുവാൻ പാടില്ല എന്നാണ് പറയുക. ഇത്തരത്തിൽ അവഗണിക്കുന്നത് നിങ്ങൾക്കൊരിക്കലും ശുഭകരമായി തീരില്ല എന്നുകൂടി പരാമർശമുണ്ട്. എന്നാൽ ചുവന്ന ഉറുമ്പുകൾക്ക് ഭക്ഷണപദാർത്ഥങ്ങൾ നൽകുന്നത് പുണ്യമായി തന്നെ കണക്കാക്കുന്നുമുണ്ട്. ചുവന്ന ഉറുമ്പിന് നെല്ല്, പുളി, ഉപ്പ് മുതലായ വസ്തുക്കൾ നൽകുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ശത്രുദോഷത്തിൻ്റെയും രോഗാവസ്ഥയുടെയും ആധിക്യം കുറയ്ക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
അപ്രകാരം സംഭവിക്കുന്നു എന്നും എന്നാൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കും എന്നും ഫലമുണ്ട്. വലിയ ചുവന്ന ഉറുമ്പ് അഥവാ പുളിയുറുമ്പ് എന്ന് ചിലയിടങ്ങളിൽ പരാമർശിക്കുന്നതായ ഉറുമ്പ് വീടുകളിൽ വരുന്നത് ശുഭകരം തന്നെയാണ്. വീട്ടിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണിത്. വീട്ടിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായി വലിയ ചുവന്ന ഉറുമ്പുകളെ കാണുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. സാമ്പത്തികമായ എന്തോ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കുന്നതാണ്. ചിലപ്പോൾ എന്തെങ്കിലും നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ സൂചനയുമാകാവുന്നതാണ്. അതിനാൽ തീർച്ചയായും ഇക്കാര്യത്തിനും കൂടി പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യം തന്നെയാണ്. വലിയ ചുവന്ന ഉറുമ്പുകൾ, അതായത് പുളിയുറുമ്പുകൾ അല്ലാതെ ചുവന്ന ഉറുമ്പുകളെ കാണുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് ലോൺ എടുക്കേണ്ടി വരികയോ അല്ലെങ്കിൽ കടം വാങ്ങു വാങ്ങേണ്ടി വരികയോ, അതായത് പണത്തിന് പെട്ടെന്ന് തന്നെ ആവശ്യം വന്നേക്കാം. അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചുവന്ന ഉറുമ്പുകൾ അനാവശ്യമായ വായ്പകളെയാണ് സൂചിപ്പിക്കുന്നത് എന്നുകൂടി അർത്ഥമാക്കാവുന്നതാണ്. അതായത് പെട്ടെന്ന് തന്നെ ധനപരമായ ആവശ്യങ്ങൾ വന്നുചേരും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് ചുവന്ന ഉറുമ്പുകളെ കാണിച്ചു തരുന്നത് ശനിയും നിങ്ങളുടെ ഇഷ്ടദേവതകളും സൂക്ഷിക്കുവാനുള്ള സൂചന നൽകുന്നതാണ് എന്ന് മനസ്സിലാക്കുക. സ്ഥിതിഗതികൾ മനസ്സിലാക്കുകയും ജാഗ്രത പാലിക്കുകയും വേണം എന്നുള്ള മുന്നറിയിപ്പാണ് ഇതിലൂടെ നൽകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒരുവിധപ്പെട്ട എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് ചുവന്ന ഉറുമ്പുകൾ ദോഷകരമായ ഫലമാണ് വന്നു ചേരുന്നത് എന്ന്. ചുവന്ന ഉറുമ്പുകൾ കടത്തിൻ്റെ അടയാളം തന്നെയാകുന്നു. ചുവന്ന ഉറുമ്പുകളെ കാണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സൂചനയാണ് നൽകുന്നത്. അതിനാൽ തന്നെ അവയെ ഒരിക്കലും ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. അവയെ കൊല്ലരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ചിലർ ഇവയെ തുരത്തുന്നതിനായി ഇവ വരുന്ന ദിക്കിൽ നാരങ്ങ, കായം, ഗ്രാമ്പൂ മുതലായ വസ്തുക്കൾ വയ്ക്കുന്നതാണ്. ഇത്തരത്തിൽ അവയെ ഉപദ്രവിക്കുന്നത് അത്ര ശുഭകരമല്ല. കാരണം അവ തരുന്ന സൂചനകൾ മനസ്സിലാക്കി യഥാവിധി പ്രവർത്തിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഇത്തരത്തിൽ ഉറുമ്പുകൾ മുഖേന ലഭിക്കുന്ന സൂചനകൾ ഈശ്വര കടാക്ഷം കൊണ്ട് ലഭിക്കുന്നതായ സൂചനകളാണ് എന്നുള്ള കാര്യം ആരും മറക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ദോഷകരമായ കാര്യങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ശുഭകരമായ സൂചനയാണെങ്കിൽ വന്നു ചേരുന്നതായ അവസരങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്.